അമേരിക്കയിലെ ടെക്സസിൽ മിന്നൽ പ്രളയം. സ്വാതന്ത്ര്യദിനത്തിൽ വലിയൊരു പ്രകൃതി ദുരന്തത്തിനാണ് അമേരിക്ക സാക്ഷ്യം വഹിക്കേണ്ടി വന്നത്. അപ്രതീക്ഷിതമായി കനത്ത മഴ പെയ്തതിനെ തുടർന്ന് ടെക്സസിലെ ഗുവാദലൂപ്പ് നദിയിലെ ജലനിരപ്പ് ഉയരുകയും പിന്നാലെ മിന്നൽ പ്രളയം ഉണ്ടാവുകയുമായിരുന്നു. പ്രളയത്തിൽ 24 കുട്ടികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. 20ഓളം പെൺകുട്ടികളെ കാണാതായി. ഗുവാദലൂപ്പ് നദിക്കരയിലുണ്ടായിരുന്ന സമ്മർ ക്യാമ്പിലെ പെൺകുട്ടികളെയാണ് കാണാതായിരിക്കുന്നത്. രക്ഷാപ്രവർത്തനങ്ങളും കാണാതായവർക്കുള്ള തിരച്ചിലുകളും നടന്നുകൊണ്ടിരിക്കുന്നു. മരണനിരക്ക് ഇനിയും ഉയർന്നേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഏകദേശം 30 അടിയോളമാണ് ജലനിരപ്പ് ഉയർന്നത്. മേഘവിസ്ഫോടനമാണ് അപ്രതീക്ഷിതമായ കനത്ത മഴയ്ക്ക് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. 1987-ലെ മറ്റൊരു വെള്ളപ്പൊക്കം ഇതുപോലെ സമാനമായൊരു സമ്മർ ക്യാമ്പിലെ 10 പേരുടെ ജീവനെടുത്തിരുന്നു. അതുപോലെ സങ്കടകരമായ മറ്റൊരു ദുരന്തമാണ് ഇപ്പോൾ ടെക്സസിനെ തേടിയെത്തിയിരിക്കുന്നത്.